അകത്ത് ബെഡിൽ അവിടെ കുറേ സാധനങ്ങളുണ്ടെന്ന് ഒനിൽ ഷാനവാസിനോട് പറയുന്നുണ്ട്. പോവുകയാണെങ്കിൽ എന്ന് പറയുമ്പം ഷാനവാസ് പറയാണ്, പോടെ ഇറക്കാം, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, ബാക്കി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൊടുത്തെന്ന് ഒനിൽ പറയുന്നുണ്ട്. എങ്ങാനും പോവുകയാണെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയാണ്, ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട, ചിന്തയല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് ഒനിൽ പറയുന്നുണ്ട്. എല്ലാം നേരത്തെ ആയിപ്പോയി ഈ ആഴ്ചയെന്ന് ഒനിൽ പറയുന്നുണ്ട്. ഷാനവാസ് പറയാണ്, ഒരവസരം കിട്ടാൻ കാത്തു നിൽക്കുകയാണ് ഇവിടെ ഉള്ളവർ കിടന്ന് മേയാൻ, നമ്മൾ കൊടുത്തിട്ട് വേണ്ടായോ. ലക്ഷ്മി വന്നിട്ട് ചോദിക്കുന്ന മാവൊഴിച്ചത് എന്തിനാണെന്ന്. നോമിനേഷനിലില്ലാത്തത് ആര്യൻ, അക്ബർ, ഷാനവാസിക്ക, ബിന്നി, അനീഷ് ഇത്രയും പേരാണ് ഇല്ലാത്തതെന്ന് ഒനിൽ പറയുന്നുണ്ട്. ബാക്കി എല്ലാവരും ഉണ്ട്. ഇപ്പം ബിന്നിയായിട്ടുണ്ടായ പ്രശ്നത്തിനൊന്നും അഭിപ്രായം പറയാൻ വന്നില്ലല്ലോ എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട് ഒനിലിനോട്. അത് അക്ബർ വരാത്ത കാര്യമാണ് പറയുന്നത്. പക്ഷേ അക്ബർ മാറി നിന്നുകൊണ്ട് ബിന്നിയുടെ അടുത്ത് പറയുന്നുണ്ട്. അക്ബർ, ഒനിൽ, ആര്യന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, മാപ്പ് പറയാതെ അതിനകത്തുനിന്ന് ഷാനവാസിനെ ഇറക്കി വിടരുത്. ഷാനവാസ് ഒന്നും അറിയുന്നില്ലല്ലോ. അപ്പം ഇപ്പോൾ ഒനിൽ പറയാണ്, അത് വേറെ കാര്യമുണ്ട്, എന്താ വരാത്തതെന്ന്. ഷാനവാസിക്ക് അനീഷിന്റെ ഒപ്പം നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ പറയാമെന്ന് പറയുന്നുണ്ട്. ഒനിൽ ഇന്ന് ഉച്ചയ്ക്ക് ഇതുപോലായിരുന്നു. അനുമോളെടുത്ത് പറയുന്നുണ്ട്, എന്റെ പേരിൽ എന്തെല്ലാം ഇവിടെ ഒരു പ്രശ്നമുണ്ടായി, അനുമോളിത് വല്ലതും അറിഞ്ഞോ, അത് ഞാൻ പിന്നെ പറയാം, ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് അന്നേരവും ഒഴിഞ്ഞു മാറി. ഇപ്പം ദാണ്ട ഷാനവാസിനോട് ഇത് തന്നെ പറയുന്നത്, ഞാൻ പിന്നെ പറഞ്ഞുതരാം. ആ ഹിറ്റാണ് പുറത്ത്, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കുമ്പോൾ ഹിറ്റാണ് പുറത്ത്, അങ്ങനെ ഒരു ന്യൂസ് ഞാൻ അറിഞ്ഞെന്ന് ഒനിൽ ഷാനവാസിനോട് ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ജയിലിൽ ഷാനവാസും അനീഷും കൂടിയല്ലയോ കിടന്നത്. അപ്പോൾ അവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതെല്ലാം പുറത്തോട്ട് പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കണം, അതാണ് അക്ബർ ആഗ്രഹിക്കുന്നതെന്നാണ് ഒനിൽ പറയുന്നത്. പിന്നെ ലക്ഷ്മി ഇതിനകത്ത് കയറി കളിക്കണത് ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. ലക്ഷ്മിയുടെ അമ്മ ഇവിടെ വന്നിട്ട് നീ ഇങ്ങനെ മൂലക്കിരിക്കരുത്, വെറുതെ ഇരിക്കരുത്, നീ ഇടിയുണ്ടാക്കണമെന്നാണ് പറഞ്ഞു കൊടുത്തേക്കുന്നത്. അവളിവിടെ എവിടെ ഇടിയുണ്ടാക്കണമെന്ന് നോക്കി നടക്കുക, ചുമ്മാ അങ്ങ് ഇടിയുണ്ടാക്കുക. ഷാനവാസ് പറയുന്നുണ്ട് വയറ് നിറച്ച് വാങ്ങിയിട്ട് പോവുകയും ചെയ്യും. കുറച്ച് മുമ്പേ എന്റെ അടുത്തും അക്ബറിന്റെ അടുത്തും വന്ന് വഴക്കിട്ടിട്ട് പോയി, കിച്ചൺ ടീമിനകത്ത് ജോലി എടുക്കണമെന്ന് പറഞ്ഞിട്ട്. ജിസേലിനെ അവിടെ നിർത്തിയേക്കുന്ന അതിനാണല്ലോ, നീ ആരാ പറയാൻ പോടിയെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വിട്ടെന്ന് ഒനിൽ പറയുന്നുണ്ട്. എന്റെ അവന്റെ വായിന്ന് കേട്ടെന്ന് ഒനിൽ പറയുന്നുണ്ട്. അതെപ്പോഴെന്ന് ഷാനവാസ് ചോദിക്കുന്നു. നിങ്ങൾ വാഷ്റൂമിൽ പോയിരുന്നപ്പോഴാണെന്ന് ഒനിൽ പറയുന്നുണ്ട്. വെറും ചീപ്പ് ഷോയാ ഇറക്കാൻ വരുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഒനിൽ പറയുന്നുണ്ട് ചെയറിട്ട് വന്ന് അവിടെ ഇരിക്കുന്നു. അന്നേരം ഷാനവാസ് പറയാ, അവളാര്? ഷാനവാസും ഒനിലും ഇപ്പം പറയുന്നതിനകത്ത് കുറച്ച് കാര്യം കറക്റ്റാണ്. കാരണം ആവശ്യമില്ലാത്തൊരു വഴക്കാണ് ഇന്ന് ബിന്നി ഉണ്ടാക്കിയത്. ജയിലിന്റെ ടൈം കഴിഞ്ഞിട്ട് അവർ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഡോറ് തുറക്കാൻ പറഞ്ഞിട്ട് പോലും ബിന്നി വന്നിട്ട് മുന്നേ പറഞ്ഞ് ആ ഒരു തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിട്ട് റെസ്പെക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ബിന്നി ആവശ്യമില്ലാതെ ഉണ്ടാക്കിയ വഴക്കാണ്.